സ്കോഡയുടെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇന്ത്യയിലെ മോഡലാണ് കോമ്പാക്ട് SUV ആയ കുഷാക്ക്. കഴിഞ്ഞ ദിവസമാണ് കുഷാക്കിന്റെ സ്പോർട്ട് ലൈൻ എന്ന വേരിയന്റ് സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഇന്ത്യ 2.0 പ്രൊജക്ടിന്റെ ഭാഗമായി സ്കോഡ ഇന്ത്യയിൽ അവതരിപ്പിച്ച രണ്ട് മോഡലുകളായിരുന്നു കുഷാക്കും സ്ലാവിയയും. സ്കോഡയുടെ MQB A0IN എന്ന പ്ലാറ്റ്ഫോമിലാണ് കുഷാക്കും സ്ലാവിയയും നിർമ്മിച്ചിരിക്കുന്നത്. സ്പോർട്ട് ലൈൻ എന്നത് കുഷാക്കിന്റെ കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള വേരിയന്റ് ആണ്. മാനുവലിലും ഓട്ടോമാറ്റിക്കിലും കുഷാക്കിന്റെ സ്പോർട്ട് ലൈൻ വേരിയന്റ് ലഭിക്കും. 1 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷന്റെ എക്സ്ഷോറൂം വില 14,70,000 രൂപയും 1 ലിറ്റർ ഓട്ടോമാറ്റിക് വേരിയന്റിന്റെ എക്സ്ഷോറൂം വില 15,80,000-വും 1.5 ലിറ്റർ ഓട്ടോമാറ്റിക് വേരിയന്റിന്റെ വില 17,40,000 രൂപയുമാണ്. ഓവറോൾ ഡിസൈൻ എക്സിസ്റ്റിംഗ് കുഷാക്കിന് സിമിലർ ആണ്. LED projector headlight, LED DRL, halogen fog lamp എന്നിവയും സ്പോർട്ട് ലൈൻ വേരിയന്റിൽ സ്കോഡ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രിൽ മനോഹരമാണ്. ബ്ലാക്ക് എലമെന്റ്സ് ബമ്പറിലായും കാണാൻ കഴിയുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന അലോയ് വീലുകളാണ്. റിക്വസ്റ്റ് സെൻസർ സ്പോർട്ട് ലൈൻ വേരിയന്റിൽ സ്കോഡ നൽകിയിട്ടില്ല. കുഷാക്കിന്റെ സ്പോർട്ട് ലൈൻ വേരിയന്റിൽ ഫാബ്രിക് അപ്പോൾസ്ട്രിയാണ് സീറ്റുകൾക്ക് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് സീറ്റുകൾക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് നൽകാത്തത് ഒരു പോരായ്മയായി തോന്നി. കുഷാക്കിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നൽകിയിരിക്കുന്നതെങ്കിൽ സ്പോർട്ട് ലൈൻ വേരിയന്റിൽ അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് സ്കോഡ നൽകിയിട്ടുള്ളത്. Floating 10 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും കാണാൻ കഴിയും. Adjustable rear headrest, rear AC വെന്റുകൾ, automatic climate control എന്നിവയും നൽകിയിരിക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ ബ്ലാക്ക് എലമെന്റ്സ് റിയറിലായും നൽകിയിരിക്കുന്നു. സ്കോഡ കുഷാക് TSI എന്നീ ബാഡ്ജിങ്ങുകൾ ബ്ലാക്ക് ഫിനിഷിൽ നൽകിയിരിക്കുന്നു. റിയർ വൈപ്പർ, റൂഫ് റെയിൽ എന്നിവയും നൽകിയിട്ടുണ്ട്.